നമസ്കാരം. ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നാളികേരത്തിനും അതുപോലെ വെളിച്ചെണ്ണയ്ക്കും കൊപ്രയ്ക്കും വില അല്പം കുറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഒരാഴ്ചയായി വിലയിൽ വലിയ വ്യത്യാസങ്ങളില്ലാതെയാണ് തുടരുന്നത്. കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും നാളികേരത്തിനും വില വലിയ മെച്ചമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു കിലോ നാളികേരത്തിൻ്റെ വിലകൾ നോക്കാം. ഇന്ന് വിലകൾ നോക്കുമ്പോൾ പത്തനംതിട്ട അൻപത്തിയെട്ടും കാസർഗോഡ് അൻപത്തി അഞ്ച് രൂപ, മലപ്പുറം അൻപത്തി അഞ്ച് രൂപ, കണ്ണൂർ അൻപത്തി ആറ് രൂപ, തലശ്ശേരി അൻപത്തിയേഴ് രൂപ, വയനാട് അൻപത്തി ഒൻപത് രൂപ, കോഴിക്കോട് അൻപത്തിയെട്ട് രൂപ അൻപത് പൈസ, പാലക്കാട് അൻപത്തിയേഴ് രൂപ, തൃശ്ശൂർ അൻപത്തി ഒൻപത് രൂപ, ഇടുക്കി അറുപത് രൂപ, എറണാകുളം അൻപത്തി ഒൻപത് രൂപ, കോട്ടയം അൻപത്തി ഒൻപത് രൂപ, ആലപ്പുഴ അറുപത് രൂപ, കൊല്ലം അറുപത്തി നാല് രൂപ, തിരുവനന്തപുരം അറുപത്തി ആറ് രൂപ. ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.